ഹായ് ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേറൊരു നാടൻ കറിയായിട്ടാണ്. ഇതാണ് നമ്മളെ തുവര, തുവര പരിപ്പല്ല, തുവരയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കറി. അതുപോലെ തന്നെ നമ്മുടെ ചക്കക്കുരു ഇട്ടിട്ടുള്ള പരിപാടിയില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് വെറുതെ കളയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എല്ലാ കറിയിലും ചക്കക്കുരു ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. സീസൺ ടൈമിലല്ലേ നമുക്കിത് കിട്ടുള്ളൂ. അപ്പോൾ ചക്കക്കുരുവും തോരയാണ് ഇന്നത്തെ കറി. പയ്യന്നൂർ ഭാഗത്താണ് കേട്ടോ ഞാൻ തോര അധികം കണ്ടിട്ടുള്ളത്. പയ്യന്നൂർ വിട്ടതിന് ശേഷം ഞാനധികം തോര കിട്ടലും വാങ്ങാൻ കിട്ടലും അതുപോലെ തന്നെ കഴിക്കാൻ കിട്ടലും ഒക്കെ കുറവാണ്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കൊണ്ടുവന്നതാണ്. അതിൽ കുറച്ച് ബാക്കിയുള്ളത് വെച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തോരയും ചക്കക്കുരുവും എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ തരുന്നതാണ്. പണ്ട് തറവാട്ടിൽ സ്ഥിരം ഉള്ളൊരു കറിയായിരുന്നു തോരയും ചക്കക്കുരുവും എന്ന് പറയുന്നത്. അപ്പോൾ ചക്കക്കുരു ഉള്ളത് കൊണ്ട് തോരയും ചക്കക്കുരുവും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ വേവിച്ചെടുക്കുവാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നേരത്തെ നമ്മൾ ഈ കടലയും അതുപോലെ തന്നെ ചെറുപയറൊക്കെ വേവിക്കാൻ വെക്കുമ്പോൾ കുറച്ച് മുന്നേ വെള്ളത്തിൽ പൊതിർക്കയില്ലേ, അതുപോലെ കുറച്ച് നേരം പൊതിർത്ത് വെച്ചാൽ കറിയാക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഞാനിവിടെ 3 വിസിലാണ് കേട്ടോ തുവര വേവിച്ചിട്ടുള്ളത്.
Shallow, but I'm still looking forward to watching part
അപ്പോൾ നമ്മുടെ തുവരയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലിട്ട ചക്കക്കുരുവും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് സെപ്പറേറ്റ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിന് രണ്ടിനും ഒരേ വേവ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആക്കാനില്ല കുറച്ച് അരവ് തയ്യാറാക്കാം. അരവിൽ വേറെ പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടൊന്നുമില്ല. ഒരു വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി മീൻസ് ഒന്നല്ല, ഒരല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ജീരകവും ഇട്ടിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. സൈഡായിട്ട് മുരിങ്ങയില വറവും തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുരിങ്ങയില നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് ഒരു പച്ചമുളകും കീറിയിട്ട് നന്നായി വേവിച്ചെടുക്കുവാണ്. എന്നിട്ട് ലാസ്റ്റ് അതിലേക്ക് തേങ്ങയും അതുപോലെ തന്നെ നമ്മുടെ പച്ച വെളിച്ചെണ്ണയും നനച്ചിട്ടൊന്ന് എടുക്കുക. ഞാൻ വറുത്തിടാറൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്.
And I don't care if I got much at all here in this small town.
അപ്പോൾ ഞാൻ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള തോരയും ചക്കക്കുരുവും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ തുവരയും അതുപോലെ തന്നെ ചക്കക്കുരുവും കൂടി ഒന്ന് മിക്സായി ഒരു കൊഴുപ്പ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് ചക്കക്കുരുവെല്ലാം ഇങ്ങനെ തന്നെ കടിക്കൂലേ. അപ്പോൾ അതുകൊണ്ട് നന്നായി ഉടച്ചൊന്ന് നല്ല പോലെ ഉടച്ച് കളയണ്ട, ഒരു മീഡിയം ലെവലിലൊന്ന് ഉടച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അരപ്പ് ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു കളറിനും വേണ്ടിയിട്ടും ചെറിയൊരു എരിവിനും വേണ്ടിയിട്ടുമാണ്. ഇത് നോർമൽ മുളക് പൊടിയല്ല, ഇത് മറ്റേ നമ്മുടെ കളർ പിരിയൻ മുളകില്ലേ, അതാണ് കേട്ടോ.
ഞാൻ നോർമലി യൂസ് ചെയ്യുന്നത് ഈ പിരിയൻ മുളകിന്റെ പൊടിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കധികം എരിവിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ എനിക്ക് കറിക്ക് നല്ല പോലെ കളറും വേണം. അതുകൊണ്ട് ഇതാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത്. നോർമൽ മുളക് പൊടി നമ്മൾ എടുക്കാറില്ല. അപ്പോൾ നമ്മുടെ ഈ കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും നമുക്കിതിൽ ഇടാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വെളുത്തുള്ളി നമ്മൾ അരയ്ക്കുന്നതിൽ ഉപയോഗിക്കുമ്പോൾ ഒരല്ലി വെളുത്തുള്ളി മാത്രമേ നമുക്ക് ഉപയോഗിക്കേണ്ടുള്ളൂ. അപ്പോൾ ഒന്നിൽ കൂടുതൽ വലിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒന്നിൽ കൂടുതലൊക്കെ എടുത്താൽ അതിന്റെ കുത്തൽ വല്ലാണ്ട് ഉണ്ടാകും. അതുകൊണ്ട് ഒരല്ലി വെളുത്തുള്ളി മാത്രം ഉപയോഗിച്ചാൽ മതി.
So shallow. But I'm still looking forward to watching part 2 of Deathly Hallows with you.
അപ്പോൾ നമ്മുടെ കറി നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് വറുത്തിടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണ, അതുപോലെ തന്നെ നമ്മുടെ ചുവന്നുള്ളി ചെറുതായിട്ട് കീറി വഴറ്റിയിട്ട് ഞാൻ ഇടുകയാണ് കേട്ടോ ചെയ്യാറ്. കടുക് വറുത്തിടാറില്ല. കടുക് വേണ്ടുന്നവർക്ക് കടുകും ഇടാം. എനിക്കിതാണ് ഒരു ടേസ്റ്റായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഉള്ളിയാണ് ഇടാറ്. ഞാൻ മിക്കപ്പോഴും കറി ഉണ്ടാക്കുന്ന സമയത്ത് മാച്ചിങ് നോക്കിയിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കാറ്. അതായത് ഒരു കറി ഉണ്ടാക്കുന്നതാണെങ്കിൽ അതിന് മാച്ചായിട്ടുള്ള വറവ് ഉണ്ടാക്കും, പിന്നെ സൈഡായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കും. അങ്ങനെ ചില സമയത്തൊരു കറി മാത്രം ഉണ്ടാക്കും. അപ്പോൾ എനിക്ക് തോരക്കറി കൂട്ടുമ്പോൾ അതിന്റെ കൂടെ ഇലക്കറിയും അതുപോലെ തന്നെ എന്തെങ്കിലും ഫ്രൈ ചെയ്തിട്ടുള്ളത് ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ തൈര് അല്ലെങ്കിൽ അച്ചാർ അങ്ങനെ കൂട്ടാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഒരു മുരിങ്ങയിലയും മീൻ പൊരിച്ചതും ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
Inside the same hole.